കണ്ട പെൺകുട്ടികളെ മുഴുവൻ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകലാണ് ഷാഫി പറമ്പിലിന്റെ പണി എന്ന് പറഞ്ഞ പാലക്കാട്ട് സി പി എം നേതാവ് വലിയൊരു തിരികൊളുത്തി ഷാഫിയെ കത്തിക്കാൻ തുനിഞ്ഞപ്പോൾ നാടിളകുന്ന കാഴ്ചയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ പരാതി വന്നപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ എടുത്ത് പുറത്തിട്ടതുപോലെ ഷാഫിയുടെ രാഷ്ട്രീയ ഭാവിയ്ക്കും അടിവര ഇടും എന്നാണ് ഇദ്ദേഹം കരുതിയത്. അതായിരുന്നു പദ്ധതി. എന്നാൽ രാത്രിക്ക് രാത്രി ജനമിളകി. തെരുവിൽ വലിയ പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ നടന്നു. ഇതോടെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായി. ഷാഫിക്ക് വേണ്ടി മൂന്നാം കക്ഷി സുരേഷ് ബാബു എന്ന സി പി എം നേതാവിനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ഇന്നിപ്പോൾ കേസൊന്നും എടുക്കുന്നില്ല എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ ഷാഫി മാപ്പ് കൊടുത്തത് കൊണ്ട് മാത്രമാണ്. തനിക്കെതിരെ ആരോപണം വന്നപ്പോൾ തന്നെ ഷാഫി പറഞ്ഞത് ഇതാണോ അവരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള രാഷ്ട്രീയ കളി എന്നാണ്. ആ ഒരൊറ്റ ചോദ്യത്തിൽ തന്നെ സാധാരണക്കാരായ വോട്ടർമാർക്ക് മനസ്സിലായി ഇത് സി പി എമ്മിന്റെ തനി നാടകമാണ് എന്ന്. എന്താണെങ്കിലും അധിക്ഷേപ പരാമർശത്തിനെതിരെ Congress block president C V Satheesh ആണ് പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ കേസെടുക്കാനാവില്ല എന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നിലപാട്. മറ്റൊരാൾ പരാതിക്കാരനായ സാഹചര്യത്തിലാണിത്. പാലക്കാട് എ എസ് പിക്കാണ് നേരത്തെ സി ഐ റിപ്പോർട്ട് സമർപ്പിച്ചത്. ബി എൻ എസ് മുന്നൂറ്റി അൻപത്തി ആറ് പ്രകാരം അപകീർത്തി കേസ് നേരിട്ട് എടുക്കാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ട്. നേരിട്ടുള്ള പരാതി അല്ലാത്തതിനാലാണ് എന്നും പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കോടതിയുടെ അനുമതി ഉണ്ടെങ്കിലേ കേസെടുക്കാൻ കഴിയൂ എന്നതാണ് നിലപാട്. ഷാഫി പറമ്പിലിനെതിരായ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അനാവശ്യമായി കോലിട്ടിളക്കാൻ വന്നാൽ അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും സുരേഷ് ബാബുവിന്റെ പ്രതികരണവും വരുന്നുണ്ട്. ആരെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെങ്കിൽ അവർ ഷാഫി വീണ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കുമെന്നും സുരേഷ് ബാബു ഇവിടെ പറഞ്ഞു വെച്ചുകൊണ്ടാണ് കോലിട്ടിളക്കണ്ട എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ പരാതിക്കാരന്റെ അടുത്ത നടപടി ഇനി നിർണായകമായി മാറും. ഷാഫി പറമ്പിൽ പോലീസ് കേസ് കൊടുക്കുന്നില്ല എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഇതോടെയാണ് സുരേഷ് ബാബു രക്ഷപ്പെടുന്നത്. വ്യക്തിപരമായി ഉയർന്ന അശ്ലീലങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സി പി എമ്മിന് താല്പര്യമില്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് അഭിപ്രായം പറയുന്നവരല്ല സി പി എം എന്നും വ്യക്തതയുള്ള കാര്യങ്ങൾ പറയുന്നു എന്നുമൊക്കെയാണ് സുരേഷ് ബാബു പിന്നെയും പറഞ്ഞത്. സതീശന്റെ പാർട്ടി അല്ലല്ലോ സി പി എം എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. സതീശൻ സ്വപ്നലോകത്താണ് എന്നാണ് കാര്യങ്ങൾ പറയുന്നത്. സതീശന്റെ നെഞ്ചത്ത് രാഹുൽ കയറി. അപ്പോൾ സതീശൻ നടപടിയെടുത്തു. സതീശനെതിരെ പുതിയ ഗ്രൂപ്പ് രൂപീകരിച്ച് മുന്നോട്ടു പോകാൻ തീരുമാനിച്ചപ്പോൾ സതീശൻ തിരിച്ചടിച്ചു എന്നും സുരേഷ് ബാബു പ്രതികരിക്കുന്നുണ്ട്. അതിനിടെ സുരേഷ് ബാബുവിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നത് ഷാഫി പറമ്പിൽ പരിഗണിക്കുന്നുണ്ട് എന്ന സൂചനയുമുണ്ട്. പക്ഷേ കാര്യങ്ങൾ ഇതുവരെ എത്തി നിൽക്കുമ്പോൾ പോലീസ് കേസെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് സത്യത്തിൽ ഷാഫി പറമ്പിലിന് മാപ്പ് കൊടുക്കലാണ്. എന്താണെങ്കിലും ഇ എൻ സുരേഷ് ബാബു തനിക്കെതിരെ നടത്തിയത് അതി അധിക്ഷേപമാണ് എന്നും മറുപടി അർഹിക്കാത്തതാണ് എന്നുമാണ് ഷാഫി പറമ്പിലിന്റെ കൃത്യമായിട്ടുള്ള പ്രതികരണം.